നമുക്കൊരു സാധാരണ അടുക്കളയിലത്തെ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പറഞ്ഞിട്ട് കുക്കിങ്ങൊക്കെ ചെയ്താലോ. അപ്പം നമ്മളൊരു സാധാരണ വീട്ടിലെ അടുക്കളയിൽ എന്തൊക്കെ സാധനങ്ങളുണ്ടാവും അത് വെച്ചിട്ടാണ് നമ്മളിന്നിവിടെ കുക്കിങ് ചെയ്യാൻ പോണത്. അപ്പോൾ എനിക്ക് മോൾക്ക് രാവിലെ കൊണ്ടുപോകാനുള്ളതാക്കും വേണം, പിന്നെ നമുക്ക് ഉച്ചയിലേക്കുള്ള ഫുഡിനുള്ള കറികളും ഒക്കെ റെഡിയാക്കും വേണം. അപ്പോൾ ഇന്നതാണ് കേട്ടോ ഞാൻ വീഡിയോയിൽ കാണിക്കാൻ പോണത്. അപ്പോൾ ഞാൻ ഇന്നാൾ പറഞ്ഞില്ലേ മോൾക്ക് റൈസ് ഉണ്ടാക്കിയിട്ട് കൊടുക്കണ അരി, അത് ഈ അരിയായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് ഇന്ന് വെജിറ്റബിൾ കൊണ്ടുള്ള റൈസാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് നമ്മൾ കോളിഫ്ലവറിൻ്റെ ഒരു കറി, മിക്കത് ഇവിടെ കോളിഫ്ലവറാണ് അവൾക്ക് ആക്കുക. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കോളിഫ്ലവർ. അപ്പോൾ നമ്മളതിന് റൈസിലേക്കുള്ള സാധനങ്ങളൊക്കെ ഇതാക്കിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കോളിഫ്ലവർ ഒന്ന് നമ്മൾ ചുടുവെള്ളത്തിലിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ചുടുവെള്ളത്തിലിട്ട് അതിൽ വല്ല പുഴുക്കളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഇതായി പോകും. പിന്നെ നമ്മൾ കായ വെച്ചിട്ടുണ്ട്. ആ കായ ഇട്ടിട്ട് നമ്മളിന്ന് മോര് കൂട്ടാനാണ് വെക്കുന്നത്. അതിലേക്ക് അരയ്ക്കാനുള്ളതാണ് ഇത് ഈ തേങ്ങയും ഒക്കെ ഇരിക്കുന്നത്. അപ്പോൾ അതിൽ നല്ല ജീരകവും ചീനമുളകൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ തക്കാളിനെ ഞാനിത് ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കോളിഫ്ലവർ മിക്സ് ചെയ്യാനുള്ള മൈദപ്പൊടിയും അതേപോലെ തന്നെ അതിലേക്ക് കാശ്മീരി മുളക് ഉപ്പൊക്കെ ഇട്ടിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ കായേനെ നമ്മളങ്ങനെ അരിഞ്ഞിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതേപോലെ നമ്മുടെ കോളിഫ്ലവറും ഒന്ന് മിക്സാക്കി വെച്ചിട്ട് ഇത് നമ്മളത് വറക്കുകയാണ്. അപ്പോൾ കോളിഫ്ലവർ വറുത്ത് മാറ്റിയിട്ട് ഉണ്ട്. ഇനി നമുക്ക് നമ്മുടെ റൈസ് അതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ആ ബീൻസും ക്യാരറ്റും ഒക്കെ കൂടി ഒരുമിച്ചിട്ടിട്ടാണ് വേവിച്ചത് കേട്ടോ. ഇന്ന് വേഗം പണി കഴിയാൻ വേണ്ടിയിട്ട് ഇന്ന് അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ മോൾക്കുള്ളത് അങ്ങനെ ആക്കി വെച്ചു. പിന്നെ അവൾക്കിത് കോളിഫ്ലവറിൻ്റെ കറി. പിന്നെ ഞാനത് ഇതിൽ കാണിക്കാഞ്ഞത് ഞാൻ കറി ഇതുപോലെ ഉണ്ടാക്കണത് വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ മോൾക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ കോളിഫ്ലവറിൻ്റെ കറി റെഡി ആയിട്ടുണ്ട്, വെജിറ്റബിൾ റൈസും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് അവൾക്ക് പാത്രത്തിലാക്കി കൊടുക്കണ പരിപാടി മാത്രമേ ഉള്ളൂ അവൾക്ക് കഴിക്കാനും. അപ്പോൾ ഈ പരിപാടി അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ നമ്മളവിടെ വഴുതനങ്ങ കണ്ടില്ലായിരുന്നു. ആ വഴുതനങ്ങ എടുത്തിട്ട് ഇന്ന് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്കായിട്ട് ഇത് നമ്മുടെ വഴുതനങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുമ്പോൾ ഞാനിതിലേക്ക് ചുവന്നുള്ളിയാണ് എടുക്കണത്. അപ്പോൾ അതേ നമ്മുടെ കുറച്ചധികം എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചുവന്നുള്ളി നല്ലോണം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. അപ്പോൾ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനായിട്ട് സാധാരണ നമ്മളിത് ഈ പാൻ വെച്ചിട്ടുണ്ട്. ഈ പാൻ മേടിക്കണ സമയത്ത് നല്ല അടിപൊളി പാനായിരുന്നു കേട്ടോ. കടക്കാർ പറഞ്ഞത് ഒരു കുഴപ്പമില്ല, അത് പൊളിഞ്ഞു പോരൂല്ല, അതിൻ്റെ കോട്ടിങ്ങൊന്നും പോവില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് മേടിച്ച് കൊണ്ടുവന്നതിൻ്റെ പിറ്റേന്ന് തൊട്ടിട്ട് ഇതിൻ്റെ ആ കോട്ടിങ് മൊത്തം കംപ്ലീറ്റ് ആയിട്ട് ഇളകാൻ തുടങ്ങി. ഇളകാൻ മാത്രമല്ല, അത് എന്നിട്ട് ഞാനപ്പോൾ എന്താ ചെയ്തത്, നല്ലോണം അത് പോകുന്ന തുടങ്ങിയപ്പോൾ നമ്മൾ കുക്കിങ് ചെയ്യണ സമയത്ത് എന്തെങ്കിലുമൊക്കെ വെക്കണ സമയത്ത് ഇതിലേക്ക് ഇത് ഇളകി പോരുകയാണെങ്കിൽ ഇതിൻ്റെ ഇതൊക്കെ നമ്മുടെ വയറ്റിലേക്ക് തന്നെ പോവില്ല. അപ്പോൾ ഞാൻ ഒരുവിധം അപ്പോൾ എന്താ ഇത് പോകാൻ തുടങ്ങിയപ്പോൾ അത് നല്ലോണം നമ്മുടെ ഈ സ്റ്റീൽ പീരി ഉണ്ടല്ലോ അത് വെച്ചിട്ട് ഉരച്ചിട്ട് കംപ്ലീറ്റ് അത് കളഞ്ഞു. ഇപ്പോൾ അതങ്ങനെ കോട്ടിങ് മൊത്തം അങ്ങനെ ആ സൈഡിലത്തൊന്നും നമുക്കിതിലേക്ക് പോരുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞ മാതിരി നമ്മളിത് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ കോട്ടിങ്ങൊക്കെ ഇതിലേക്ക് പെടുകയും ചെയ്യും, നമ്മൾ കഴിച്ചു പോവുകയും ചെയ്യും. അപ്പം നമ്മുടെ മെഴുക്ക് പുരട്ടി ഏതാണ്ട് റെഡി ആവാൻ വേണ്ടിയിട്ട് നമ്മളവിടെ മൂടി വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് നമ്മുടെ കായേനെ വേവിച്ചെടുക്കണം. മോര് കൂട്ടാനാണല്ലോ വെക്കണത്. അപ്പോൾ അതിനായിട്ട് ഇതേ കായ വേവിക്കാനായിട്ട് ഞാൻ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളെങ്ങനെയാണ് വേവിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണോ ചെയ്യുക? ഞാനിത് ഇതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. തോനിടില്ല, തരി. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അതിലേക്ക് കുരുമുളകും കൂടിയിട്ടാണ് ഇട്ട് വേവിക്കുന്നത്. അപ്പോൾ എല്ലാ എരിവും കൂടിയിട്ടാവണ്ടല്ലോ എന്ന് വെച്ചിട്ട് അപ്പോൾ കുറച്ച് ഇനി കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് നമുക്കിത് വേവിക്കാൻ വെക്കണം. ഈ മുളക് പൊടി ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, കുരുമുളക് പൊടി ആയാലും കുഴപ്പമില്ല. ഞാനപ്പോൾ ഇവിടെ രണ്ടും കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട് എന്നേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്കിത് വേവിക്കാൻ വെക്കാം. അപ്പോൾ ഇത് വേവിച്ച് അടുപ്പുമ്മ വെക്കാം. അപ്പോഴേക്ക് ഇത് നമ്മുടെ മെഴുക്ക് പുരട്ടി ഇത് റെഡി ആയിട്ടുണ്ട്. മെഴുക്ക് പുരട്ടി ഇത് കുഴപ്പമില്ല, നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് ഒന്നും കൂടി ഒന്ന് ഇളക്കി ഇതാക്കി എടുത്താൽ നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡിയാണ്. അപ്പോൾ ഞാനിത് നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടിയ വഴുതനങ്ങയാണ് കേട്ടോ. ഇന്നാൾ ഞാൻ പറമ്പിലേക്കൊന്ന് ഇറങ്ങിയപ്പോൾ അവിടെ ഇവിടെ മൊന്ത പിടിച്ച് നിൽക്കുകയായിരുന്നു, എന്നാലും വേണ്ടില്ല, അതൊക്കെ ഒന്ന് മാറ്റി നോക്കിയപ്പോൾ കിട്ടിയതാണ് ഈ വഴുതനങ്ങ. അങ്ങനെ ഇത് നമ്മുടെ കായ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കായ നല്ലോണം ഉടഞ്ഞു പോയാൽ പിന്നെ നമുക്കിത് കഴിക്കാൻ എടുക്കുന്ന നേരത്തെ എടുക്കാൻ കിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ ഇത്രയാണ് വേവിച്ചിട്ടുള്ളൂ. ഇനി നമുക്കിത് തേങ്ങ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ അമ്മിയും അരച്ച കാരണമാണ് ഇങ്ങനെ എടുത്ത് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ തേങ്ങയിലേക്ക് ഇനി നമുക്ക് വെള്ളമൊക്കെ ചേർത്തതിന് ശേഷം അരപ്പ് നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ അരപ്പൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇനി വേപ്പിലൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കണം. പക്ഷെ ഒരു പ്രശ്നം ഉണ്ടായി, ഞാനിത് തിളപ്പിക്കാൻ വെച്ചിട്ട് മോരെടുത്തിട്ട് വരുമ്പോഴേക്കും നല്ലവണ്ണം തിളച്ച് പുറത്തേക്ക് ചാടി കേട്ടോ. അതാണ് ഈ കുക്കറിന് മൊത്തമായിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മോരൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനപ്പോൾ കുക്കറിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി നമുക്കിവിടെ കടുക് നമുക്കിത് താളിക്കാം. അപ്പോൾ ഞാനിത് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കടുക് മാത്രമല്ല, അതിലേക്ക് നമ്മുടെ ഉലുവ ഇടുന്നുണ്ട്. ഉലുവ, കടുക്, ഉലുവ, പിന്നെ നമ്മുടെ വറ്റൽമുളക്, വേപ്പില, ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരു പണി കിട്ടിയിട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു കയ്യിൽ ഫോണ് പിടിച്ചിട്ടാണ് നമ്മൾ കുക്കിംഗ് ചെയ്യണത്. കാരണം നമുക്കിത് സ്റ്റാൻഡിൽ വെക്കാന്ന് വെച്ചാൽ സ്റ്റാൻഡിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇങ്ങോട്ട് ഇത് ആവണതൊന്നും നമുക്കത് കാണാൻ പറ്റുന്നില്ല. പിന്നെ ആരെങ്കിലും ഒന്ന് നമുക്ക് പിടിക്കാൻ വേണം, ഇതതുമില്ലല്ലോ. അപ്പം നമ്മൾ ഈ ഒരു കയ്യിൽ വെച്ചിട്ട് ഒരു കൈ കൊണ്ട് കുക്കിങ്ങും ചെയ്യണ കാരണം ഞാനിതൊക്കെ ഇട്ട് പിടിച്ച് വന്നപ്പോൾ നമ്മുടെ മിളക് ഇട്ടതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കണമായിരുന്നു. എനിക്കത് ഇളക്കാൻ പറ്റിയില്ല. കാരണം ഫോൺ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് ചെയ്യണത് കാണില്ല. അപ്പോഴേക്കും ഈ പറഞ്ഞ മാതിരി ഒറ്റ കൈ കൊണ്ട് ചെയ്യേണ്ട, അപ്പോൾ ഈ ചീഞ്ചട്ടി ഇളകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിത് അങ്ങനെ ആക്കി ആക്കി വന്നപ്പോൾ ഒരു സൈഡ് നല്ലവണ്ണം കരിഞ്ഞ മാതിരിയായി മുളക്. ഒരു സൈഡ് അങ്ങനെ തന്നെ ആയിട്ടോ. എന്നാലും കുഴപ്പമില്ല. ഇങ്ങനെ എന്നിട്ട് അത്ര പ്രശ്നം ഉണ്ടായുള്ളൂ, വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഇതേ നമ്മളത് താളിച്ചു. അപ്പോൾ നമ്മുടെ മോര് കൂട്ടാനും ആയി. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കുള്ളത് നമുക്ക് ഇതൊക്കെയാണ്. മോര് കൂട്ടാനും ഉണ്ട്, നമ്മുടെ മെഴുക്ക് പുരട്ടിയുണ്ട്. പിന്നെ ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം ഉച്ചയാവാൻ നിൽക്കില്ല കേട്ടോ പണികൾ ചെയ്യാൻ. മോള് പോണതിൻ്റെ മുന്നേ തന്നെ എനിക്ക് ഇതൊക്കെ സെറ്റായി കിട്ടണം. പിന്നെ എനിക്ക് ഈ മോള് പോയി കഴിഞ്ഞാൽ ഭയങ്കര മടിയാണ് പണിയെടുക്കാൻ. അവൾ പോയി കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കും. അപ്പോൾ ഇതേ നമ്മുടെ ഉച്ചയ്ക്കുള്ള സംഭവങ്ങളൊക്കെ ആയിട്ടുണ്ട്. മെഴുക്ക് പുരട്ടി ആയിട്ടുണ്ട്, മോര് കൂട്ടാനായി, അതിലേക്ക് നമ്മൾ പപ്പടവും കാച്ചിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളും ഇതൊക്കെയാണ്. അപ്പോൾ അമ്പഴങ്ങച്ചാറ് ഇത് കുറച്ചും കൂടി ഉണ്ട്, കഴിയാറായിട്ടുണ്ട്. കഴിയണ വരെ നമുക്ക് അമ്പഴങ്ങച്ചാറ് എന്നും മിക്ക ദിവസങ്ങളിലും നമ്മുടെ ചോറിൻ്റെ കൂടെ ഉണ്ടാവും കേട്ടോ. പിന്നെ എൻ്റെ ഒരു ദിവസത്തെ ഉച്ചയിലത്തെ പരിപാടികളുടെയൊക്കെ വീഡിയോ ഇതാണ്. അപ്പോൾ ശരി.